ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഒരു സൂപ്പർ ഗുഡ് മോർണിംഗ്. അപ്പോൾ മഴ എങ്ങനെയുണ്ട്? തകർത്ത് പെയ്തുകൊണ്ടിരിക്കുന്ന മഴയാണ് നാട് എല്ലായിടത്തും അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് വന്നേക്കുന്നത് ഒരു 70-ലധികം ചെടികളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദാ ഏതൊക്കെ ടൈപ്പാണെന്ന് തുടങ്ങിക്കഴിഞ്ഞ് ഇവിടം തൊട്ട് തന്നെ ആദ്യം തന്നെ നമുക്ക് വരുന്ന ഒരു 15 തരം ചെടികളുടെ കട്ടിങ്ങുകളാണ് കേട്ടോ. ഈ ഒരു ടൈപ്പിലുള്ള ചെടികളുടെ 15 എണ്ണത്തിന് നമ്മുടെ ഇലകൾ മാത്രമായിട്ടുള്ള ചെടികളില്ലേ, കുറ്റിച്ചെടിയൊക്കെ പോലെയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു 15 എണ്ണത്തിൻ്റെ കട്ടിങ്ങാണ് നമ്മൾ 15 കൂടുതൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൽ നിന്ന് 15 എണ്ണത്തിനാണ് 110 രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. ഒരുപാട് ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ഈ 5 മിനിറ്റ് ഒരു 6 മിനിറ്റ് അടുത്തുള്ളൊരു വീഡിയോയാണ് നമ്മുടെ ഇന്നത്തെ ഈ സെയിൽ വീഡിയോ. അതിൽ മുഴുവനും ഈ ചെടികളുടെ സെയിൽ തന്നെയാണ് കേട്ടോ. എല്ലാം വളരെ ഷോർട്ടാക്കി ഷോർട്ടാക്കി 5 സെക്കൻഡ് 6 സെക്കൻഡിലാണ് നമ്മുടെ ഓരോ തരം ചെടികളുടെയും കാണിച്ചു പോകുന്നത്. കാരണം അതിൽ കൂടുതൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിട്ട് പോകും. എല്ലാത്തിൻ്റെയും കട്ടിങ് ആണോ അതെയോ റൂട്ടഡ് പ്ലാന്റ് ആണോ, റേറ്റ് എങ്ങനെയാണ്, എല്ലാം നമ്മൾ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റുകളാണ് വേണ്ടത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പറാണ് ദാ ഈ സ്ക്രീനിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ നമ്പറിലേക്ക് തന്നെ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഈ കാണിച്ചേക്കുന്ന എപ്പോഴും പറയണത് തന്നെയാണ് കേട്ടോ, ഇതിൽ പുതിയതായിട്ട് വരുന്നവർക്ക് വേണ്ടി പറയുകയാണ്. നമ്മളിതിൽ കാണിച്ചേക്കുന്നത് പ്ലാന്റിൻ്റെ റേറ്റ് മാത്രമാണ്. നിങ്ങൾ ടോട്ടൽ എടുക്കുന്ന പ്ലാന്റിൻ്റെ വെയിറ്റ് അനുസരിച്ച് കുറേ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും ഏതൊക്കെ ടൈപ്പ് പ്ലാന്റാണെന്ന് ഒക്കെ ദാ ഇതുപോലെ നമ്മൾ ക്ലിയർ ആയിട്ട് എഴുതി കാണിച്ചാണ് പോകുന്നത്. പിന്നെ ഒന്നുകൂടെ എടുത്ത് പറയേണ്ട കാര്യമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ നമ്മൾ ഓരോന്ന് കട്ടിങ് 20, ഇത് കട്ടിങ്, ഇത് റൂട്ടഡ് എന്ന് നമ്മളെടുത്ത് പറയേണ്ട കാര്യമില്ല. നമ്മൾ ഓൾറെഡി എഴുതി കാണിച്ചാണ് പോകുന്നത്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ എഴുതി കാണിക്കാത്തത്. ഇത് വാട്ടർ പോപ്പിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മുടെ ഈ ഒരു ടൈപ്പ് ഓർക്കിഡില്ലേ, അതാണ് 99 രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. ഇതും കട്ടിങ് തന്നെയാണ് കേട്ടോ. 15 രൂപയാണ് റേറ്റ്. പ്രത്യേകം കൂട്ടുകാരെ, നിങ്ങൾ ഈ സ്ക്രീനിൽ കൊടുത്തേക്കുന്ന നമ്പറിലേക്ക് തന്നെ വാട്സപ്പ് ചെയ്യണം കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ പല വീഡിയോയിലും എൻ്റെ നമ്പറിലേക്ക് ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ, കോളുകൾ ഒക്കെ വന്നപ്പോൾ എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ഈ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ എത്ര നാൾ കഴിഞ്ഞ് കണ്ടാലും ഈ നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് വോയിസ് കൊടുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് ഭയങ്കര അതിശക്തമായിട്ടുള്ള മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ആണിതേ നമ്മളിത് വീണ്ടും കൊടുത്ത് തുടങ്ങിയിരിക്കുന്നത്. ഭയങ്കര മഴയായിരുന്നു കേട്ടോ ഇന്നലെ.
നമുക്ക് വൈകിട്ടൊക്കെ പെയ്തൊരു മഴ എന്ന് പറഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് കാറ്റാണോ മഴയാണോ ഇടിയാണോ എന്നാന്ന് പോലും മനസ്സിലാകാത്ത രീതിയിൽ ഉള്ള മഴയായിരുന്നു കേട്ടോ. നമുക്ക് തകർത്ത് പെയ്യാന്ന് വെച്ചാൽ തകർത്ത് പെയ്യായിരുന്നു. മൊത്തം വെള്ളമാണായിരുന്നു കേട്ടോ. അത്രയ്ക്ക് മഴയായിരുന്നു നമുക്ക് ഇങ്ങോട്ട് പെയ്ത്. കാറ്റെന്ന് പറഞ്ഞാൽ പോരെ കാറ്റായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്കെല്ലാം ഭയങ്കര ഇടി, ആ ഒരു കാലാവസ്ഥയായിരുന്നു കേട്ടോ നമുക്ക് ഇന്നലെ. അപ്പോൾ എല്ലായിടത്തും എങ്ങനെയൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവരും സേഫൊക്കെ ആയിട്ടിരിക്കുക. കാറ്റൊക്കെ കണ്ടാൽ തന്നെ പേടിയാവട്ടെ, ഏത് മരം എങ്ങോട്ടാണ് വരുന്നതെന്ന് പോലും പറയാൻ പറ്റാത്ത രീതിയിലുള്ള കാറ്റുകളായിരുന്നു നമുക്ക്. അപ്പോൾ മഴയുടെ കാര്യമൊക്കെ പറഞ്ഞു വന്നത് നമ്മുടെ ചെടികളുടെ കാര്യമൊന്നും ആരും ദേ വിട്ടു വിട്ട് പോകരുത് കേട്ടോ. അടുത്ത വരും ദിവസങ്ങളിലേക്ക് കുറച്ച് ദിവസത്തേക്ക് അടുപ്പിച്ച് നമുക്ക് ഫുള്ള് സെയിൽ വീഡിയോ തന്നെയാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് പ്ലാന്റുകളുടെ സെയിൽ വീഡിയോസ് ദേ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ മുറുകൂടിയാണ് കേട്ടോ. മുറിവൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ അത് ഇല പറിച്ച് തിരുമ്മിയിട്ട് ഇങ്ങനെ വെച്ച് കിട്ടി കഴിഞ്ഞാൽ പിന്നെ അഴിച്ച് കഴിയുമ്പോഴത്തേക്ക് മുറിവ് നന്നായിട്ട് കൂടിയിരിക്കും കേട്ടോ. അറിയില്ലാത്തതൊക്കെ ഉണ്ട് പറഞ്ഞാണേ. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഒരുപാട് പ്ലാന്റുകൾ നമ്മുടെ വീഡിയോയിൽ ഇന്ന് ഇതേ വന്നിട്ടുണ്ട്. 4 മിനിറ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇനി കണ്ടിട്ട് 1 മിനിറ്റും കൂടെ. അപ്പോൾ ആ ഒരു ടൈമും കൂടെ നിങ്ങൾ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് നമ്മുടെ പീസ് ലില്ലിയാണേ, അത് ഉണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് എല്ലാ പ്ലാന്റുകളും ഉണ്ട്. നമുക്കൊരു വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട ഒരുവിധപ്പെട്ട എല്ലാ പ്ലാന്റുകളും നമ്മുടെ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. 70-ലധികം പ്ലാന്റുകൾ, 71 പ്ലാന്റുകൾ നമുക്കിന്നുണ്ട് കേട്ടോ. അത്രയും പ്ലാന്റുകളെന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ എത്രമാത്രം പ്ലാന്റുകൾ വന്നിട്ടുണ്ട് എന്ന്. അതും എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന വിലയിലാണ് കേട്ടോ. ഇത് നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ വലിയ പ്ലാന്റ് 100 രൂപയും ചെറിയ പ്ലാന്റ് 25 രൂപയും കേട്ടോ. ഇത് കേശവർദ്ധിനിയാണ്, 15 രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ്. നമ്മുടെ നാടൻ ബോൾസത്തിൻ്റെ കട്ടിങ് 10 രൂപ. അതുപോലെ തന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് 50 രൂപ. ഈ ഒരു പ്ലാന്റ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ പൂ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. 30 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തതാ ഇതുണ്ട് 150 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി ഇത് നമുക്ക് എല്ലാ സീസണിലും പൂ തരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ചെറിയൊരു വെയിലൊക്കെ മതി ആ പ്ലാന്റിന്. ഇത് നമ്മുടെ ലക്കി ബാമ്പു 15 രൂപ, റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 40 രൂപ കേട്ടോ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതൊരു ടൈപ്പ് ചീരയാണ് കേട്ടോ. നല്ല റെഡ് കളറാണ്, 10 രൂപയാണ് റേറ്റ്. ഇങ്ങനെ ദേ ഒരുപാട് ഒരുപാട് പ്ലാന്റുകളൊക്കെ ആയിട്ടുള്ള ഒരു വലിയൊരു സെയിൽ വീഡിയോ തന്നെയായിരുന്നു കേട്ടോ നമുക്കിടെ ഇന്നത്തേത്. അപ്പോൾ ഇഷ്ടമായവരെല്ലാവരും പ്ലാന്റുകൾ വാങ്ങുക, കൂടെ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ വേറൊരു സെയിൽ വീഡിയോ ഉണ്ട്, അതിൽ കാണാം.